ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കും മറ്റും ലഹരിമരുന്ന് വിൽപ്പന നടത്തി വന്ന സംഘത്തിലെ രണ്ടുപേർ പിടിയിൽ. മഞ്ചേരി വള്ളുവങ്ങാട് സ്വദേശി കറുത്തേടത്ത് വീട്ടിൽ ഷംസീർ, കോഴിക്കോട് പോക്കുന്ന് സ്വദേശി മീൻപാലോടി നീലംപറമ്പ് വീട്ടിൽ ഷംനാദ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും അറുപതിനായിരം രൂപ വില വരുന്ന മുപ്പത്തി ആറ് ഗ്രാം എം ഡി എം എയും വിൽപ്പനയിലൂടെ ലഭിച്ച ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും ഇലക്ട്രോണിക് ത്രാസുകളും ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പിടികൂടി. വാഹനത്തിൽ കറങ്ങി നടന്ന് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. നഗരസഭാംഗം തലാപ്പിൽ ജലീൽ എന്ന കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിലെ മൂന്നാം പ്രതിയാണ് ഷംസീർ. ജാമ്യത്തിലിറങ്ങിയ പ്രതി ലഹരിക്കടത്ത് സംഘത്തിൽ സജീവമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിനു ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി സബ് ഇൻസ്പെക്ടർ കെ ആർ ജസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും മഞ്ചേരി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിനു ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി സബ് ഇൻസ്പെക്ടർ കെ ആർ ജസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും മഞ്ചേരി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.